മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള നടിമാരിലൊരാളാണ് നവ്യ നായർ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി പുറത്തുവരുന്ന വാർത്ത താരത്തിന്റെ വിവാഹമോചനമാണ്. നവ്യ നായരുടെ വിവാഹമോചനത്തെക്കുറിച്ച് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. സിനിമാ മേഖലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വാർത്തകളിലൊന്നാണ് വിവാഹമോചനം. അതുകൊണ്ട് തന്നെ താരത്തിനെതിരെ വന്ന വിവാഹമോചനത്തിന്റെ കാരണങ്ങൾ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. മാത്രവുമല്ല, ചില ഇന്റർവ്യൂകളിൽ ഒറ്റപ്പെടലിനെക്കുറിച്ചും പിന്നീട് തന്റെ ജീവിതത്തിൽ തനിക്ക് വിവാഹത്തോടെ ഫ്രീഡം നഷ്ടമായെന്നും ജീവിതത്തിൽ ഒറ്റയ്ക്കേ ഉണ്ടാവുകയുള്ളൂ എന്നുമൊക്കെ നവ്യ നായർ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യ നായരുടെ വിവാഹമോചന വാർത്ത ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഭർത്താവ് സന്തോഷുമായി നവ്യ വേർപിരിഞ്ഞോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ നവ്യ നായർക്കെതിരെ വരുന്നത്. എല്ലാ ബർത്ത്ഡേ ഫംഗ്ഷനുകളിലും തന്നോടൊപ്പവും തന്റെ മകനോടൊപ്പവും കൂടെയുണ്ടായിരുന്ന ആളാണ് ഭർത്താവ് സന്തോഷ്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു നടി കൂടിയാണ് നവ്യ നായർ. താരത്തിന്റെയും മകന്റെയും ഈ വർഷത്തെ ബർത്ത്ഡേക്ക് ഭർത്താവ് സന്തോഷ് എത്തിയിരുന്നില്ല. താരത്തിന്റെ ബർത്ത്ഡേക്കും സന്തോഷിനെ കണ്ടിരുന്നില്ല. മകനായ സായിയുടെ ബർത്ത്ഡേക്കും സന്തോഷ് വന്നില്ല എന്നതുകൊണ്ടാണ് എല്ലാവരും താൻ വിവാഹമോചിതയായി എന്ന് കരുതുന്നത് എന്നാണ് നവ്യ നായർ പറയുന്നത്. കുറച്ച് മാസങ്ങളായി നവ്യയും ഭർത്താവ് സന്തോഷും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്.